മഴക്കാലായി. ഇതാ നമ്മുടെ നാടൻ മീൻ കണ്ടില്ലേ? കണ്ടോ?
പുഴമീൻ, കടൽ മീനല്ല, പുഴമീൻ.
പുഴമീന്, കടൽ മീനല്ല കേട്ടോ, പുഴമീന് എപ്പോഴും കിട്ടില്ല. അതാ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നില്ലേ? മഴയിപ്പോൾ ആൾക്കാർ ഇതാ വലട്ട് പിടിച്ചതാണ്. പലതരം മീനുണ്ട്. എന്താ പറയുക, ഇതാ ചീക് ഉണ്ടോ? ചീകിൻ്റെ ഇതിനെ ഞങ്ങൾ ചീക് എന്നാട്ടോ പറയുക. ഇത് നേരേക്കുമ്പോൾ മാത്രം ഒരു പേടിയാണ്. കാരണം എന്താ വെച്ചാൽ മുള്ളു കുത്തും. നിറച്ചുണ്ട്. ഇത്ര ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ളതാട്ടോ, ഇതിലും ചെറുതായിരിക്കും. ഇതേപോലത്തെ കണ്ടോ പരലിലമ്മ, പരലി.
ഉം.
പക്ഷേ
ഇനി എങ്ങനെയത് മുറിക്കുന്നത്? ഈ കത്തി കൊണ്ട് മുറിയില്ല.
ആ അത് അമ്മ ഇതാക്കി തന്നാൽ മതി. കണ്ടില്ലേ ഈ പരലില്ലേ, ഈ പരലി ഉള്ളി ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ കൂടിയിട്ടൊരു പരീക്ഷണം ഉണ്ട് കേട്ടോ. പരീക്ഷണമല്ലേ നമ്മൾ ഉണ്ടാക്കണത് അല്ലേ? അത് ഉണ്ടാക്കണൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ചിലർക്ക് അത് ഉണക്കമീനാ ഇഷ്ടം. കരിക്ക് പച്ചമുളകാത്ര, പച്ചമുളക് ഉള്ളി.
എനിക്ക് എന്താ ഇഷ്ടമല്ല കേട്ടോ ഈ മീൻ ഇങ്ങനെ വറ്റിക്കണമൊന്നും.
എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല.
ഇപ്പൊ കൊണ്ടുവന്നപ്പോല്ലേ 100 രൂപയുടെ മീനാണ് കേട്ടോ അത്.
ഇവർക്ക് ഇവിടെ അച്ഛനും മക്കൾക്കും നല്ല ഇഷ്ടമായിരുന്നു.
ഐസൊന്നും ഇടാതെ ഇപ്പൊ പിടിച്ചതാണ്. ജീവൻ ഉണ്ടായിരുന്നു മീനിന്. നമ്മളൊന്നിനെ കൊല്ലുകയാണ് ചെയ്തത് ഇവിടെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നേരേക്ക് എടുക്കട്ടെ. വെണ്ണൂറിട്ടിട്ട് നേരേക്ക് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. അത് കുറച്ച് വലുതായത് കൊണ്ട് ഞാൻ മഴയില്ല ഇനി അവിടെ പോയി നിൽക്കണ്ട പറഞ്ഞിട്ട് ഇതൊക്കെ ഉരയ്ക്കണം. അതൊക്കെ വഴുവഴുക്കുണ്ട്.
അതിനെങ്ങനെ കളഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉരച്ചാൽ മതി. അപ്പൊ വേഗം ഉരയ്ക്കുമല്ലോ, കഴിയുമല്ലോ. മുഴുവൻ പോവാന്ന് ഉരച്ചാൽ മതി.
ഇത് ഉരയ്ക്കാണ്ട് പറ്റില്ല. ഇത് എന്ത് മീനാണോ പോലെ? ഇത് കണ്ണൻ മീൻ്റെ പോലെ ഉണ്ട് അല്ലേ?
അത് മെഴുക്ക് വരലാണ്.
മെഴുക്ക് വരല. ആ ആ നമ്മുടെ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ടോ? ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരില്ലേ?
പുഴയിലിടത്തൊക്കെ കിട്ടുന്നുണ്ടാവും. പുഴമീനല്ലേ,
പക്ഷെ ഇതിനൊക്കെ എന്താ നമ്മുടെ ഇവിടെ മത്തിക്ക് തന്നെ 160 രൂപ കേട്ടോ.
അതിപ്പോ ഇന്നിപ്പോ നിറയെ ഉണ്ടാവും, അതുകൊണ്ടാ വില കമ്മിയായി.
ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാ.
ഇതാ ചെലവാവണ്ടേ?
ആ
ചെലവായിട്ടില്ല പറഞ്ഞ അവരെന്താ ചെയ്യാ?
അല്ല പറഞ്ഞു കഴിഞ്ഞാൽ 100 എന്നല്ല, 200 300-നൊക്കെ വിൽക്കുന്ന സാധനമാണ്.
ആ ഈ മീന് ഇത് മുടുകത് മുടുക്.
ആ അത് മുട്ടുണ്ട്, നല്ല എല്ലാത്തിലും മുട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ പുറത്താണെങ്കിലോ
മുട്ട കളയണ്ട, മുട്ട മാറ്റി വെച്ചേക്കാം.
പെരും മഴ പറഞ്ഞ പോലെ പെരും മഴയാണേ. ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ നേരേക്ക് കറി വെക്കാതിരിക്കണ മോശല്ലേ? മഴയും നമ്മൾ
മോശം പറഞ്ഞാൽ ഇത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ കിട്ടൂ. അപ്പോഴേ മീൻ പിടിക്കുമ്പോൾ നമ്മൾ അറിയുള്ളൂ. നല്ല മീൻ പിടിക്കുമ്പോഴാണ്, നല്ല മീൻ കിട്ടുമ്പോഴേ നമുക്കറിയൂ.
ശരിയാ.
ബാക്കി ചെറുത കുറച്ചൊക്കെ കിട്ടുമ്പോൾ അത് അവർ കൊണ്ടുപോവുകയും ചെയ്യും, അവിടെ അടുത്തുള്ളവരാരെങ്കിലും വാങ്ങുകയും ചെയ്യും.
പക്ഷെ ഇത് നേരേക്കും കുറച്ച് പണിയാണ് കേട്ടോ. ഇനിയിപ്പോ ഇത് നമ്മൾ നേരേക്കെന്ന് പറഞ്ഞാൽ വെണ്ണൂറിട്ട് ഉരച്ച് കഴിഞ്ഞിട്ട് ചെയ്യാച്ച വേഗം ഇതാവും. ഇതാണ്ടോ ഇതിങ്ങനെ വഴുക്കണുണ്ട്. ഇനി
അത് ആ മൊയ്യാണ് എണ്ണൂറിട്ട് അരക്കേണ്ടത്.
ഇത് ചെളുക്കുള്ളതല്ല, ഇത് ചെരണ്ടേ കിട്ടൂ.
ഇതൊക്കെ ഇത് ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും.
ഇല്ല അല്ലേ? ഞാൻ എന്നിട്ട് പറയണേ ഇനി 1 കിലോ കൂടി കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
മൊയ്യ് നേരെയാക്കാൻ,
ഇത് 1 കിലോനൊന്നല്ല.
മൊയ്യ് നേരെയാക്കാനാ ബുദ്ധിമുട്ട്.
നല്ല ഫ്രഷായിട്ട് കിട്ടുന്ന സാധനങ്ങളെ കളയാതെ വാങ്ങിക്കൊണ്ടുവന്ന് കുറച്ച് നേരം പണിപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കണൊക്കെ കാണിച്ചു തരാം. ആദ്യം ഇതൊന്ന് നേരേക്ക് എടുക്കട്ടെ.
പാലിക്ക് മീൻപുളിയിലേക്ക് അത് കൂട്ടിയൊരു മണം ഉണ്ടാവും.
നിറച്ചുണ്ട്. നമ്മൾ നാടൻ പരല് വാങ്ങിയത് നേരെയാക്കി വെച്ചില്ലേ, അപ്പം അത് അമ്മ വെക്കുന്ന രീതിയിൽ കറി വെക്കുക കേട്ടോ. എന്താ കുറേ ഈ അമ്മ മീൻകറി ഇങ്ങനെ വെച്ചിട്ട് കുറേ അല്ലല്ലേ, വന്നൊരു പ്രാവശ്യം വെച്ചുല്ലേ. അപ്പോൾ ആ വെച്ചോളി, നാളേക്കും കൂടി ഇരുന്നോട്ടെ.
ഇതിന് തോനെ വെക്കണം.
അപ്പോൾ പുളി വെള്ളത്തിൽ പുളി പിഴിഞ്ഞിട്ട്
പുളി പിഴിഞ്ഞ് ഞാൻ അടുപ്പത്ത് വെച്ചു. അത് എന്നിട്ടിപ്പോൾ വാങ്ങി വെച്ചതാ.
പുളി പിഴിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ട്
അപ്പോൾ ഇപ്പോൾ വെക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞപ്പോൾ അതിന് വാങ്ങി വെച്ചു.
കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം അമ്മ. അതിന് സമയമായിട്ടൊന്നുമില്ല കേട്ടോ. സമയം 9:45 10 മണി ആവണേ ഉള്ളൂ. പക്ഷേ മഴ ചെയ്തും കൊണ്ട് ഇപ്പം എന്താണെന്നറിയോ, നമ്മുടെ പണികൾ നേരത്തെ കഴിയാലേ.
മുളക് പൊടി
കമ്മിയാക്കിക്കോളി അമ്മ. എന്താ നമ്മുടെ പണികൾ നേരത്തെ കഴിയും. കാരണം എന്താണെന്നറിയോ, പുറത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്ന് പിന്നെ മിറ്റടിക്കാൻ നേരത്തെ മഴ കുറച്ച് കുറവുണ്ടായിരുന്നു.
മുളക് പൊടി
അപ്പം അതും കൊണ്ട് മിറ്റടി കഴിഞ്ഞു. പുളി വെള്ള അടുപ്പത്ത് വെക്കട്ടെ. നീ
ആ ഞാൻ അത് അടുപ്പത്ത് വെക്കാം.
ഈ മഴയൊന്ന് നിന്നൂടെ? എന്താ കുഞ്ഞുണ്ണി നീച്ച് വന്ന് പല്ല് തേക്കുന്ന പാടാണിപ്പത്.
ആ
തണുക്കേ ഇടി മിന്നണു. പോങ്ങാടൊന്ന് പോണം പറഞ്ഞിട്ട് കേട്ടോ. ഈ മഴയത്ത് എങ്ങനെ പോവാൻ തോന്നണമില്ല. പോവാതിരിക്കാൻ പറ്റൂല. ഗ്രൈൻഡർ എന്താണെന്നറിയില്ല, അരയണേ ഇല്ല. ഇനിയിപ്പോ ഗ്രൈൻഡർ ഒന്ന് നേരേക്കണം, മിക്സിയുടെ ജാറ് എന്താ ഒന്ന് ശരിയാക്കാണ്ട്. അതിന് പോവാതിരുന്നിട്ട് കാര്യമില്ല. ഒരു 10-12 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും പോകണം. എന്നാലാണ് വേഗം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാൻ പറ്റുള്ളൂ. രാവിലെ ഗ്രൈൻഡർ എന്താ കേടായതും കൊണ്ട് പലഹാരമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. മിക്സിയിൽ അരയ്ക്കുമ്പോൾ മിക്സി ഇങ്ങനെ ചോർന്ന് വരിക. അപ്പം അതൊന്ന് ടൈറ്റാക്കും വേണം. കടയിൽ പോകണം. ഇനി മഴയൊക്കെ പെയ്യുമ്പോഴാണ് മടി വരിക അല്ലമ്മ? മഴ പെയ്യണല്ലേ, കാറ്റാവുമ്പോഴാണ് പേടി.
മഴ പെയ്യുമ്പോൾ മടിച്ചിട്ടൊന്നും കാര്യമില്ല, മഴക്കാലല്ലേ. വേനൽക്കാലപ്പോൾ എന്താ വെയിൽ പറയും.
അമ്മ, ഞാൻ മഴയത്തിറങ്ങി കുളിക്കട്ടെ?
വേണ്ട വേണ്ട, ആ കുളിമുറി പോയിട്ടാണ് കുളിച്ചാൽ മതി.
കണ്ടിട്ടും കണ്ടിട്ടും തോരാതായി.
മഴ കൊണ്ടാൽ ജലദോഷം പനിയും വരും. എപ്പോഴും മഴ കൊള്ളണമെന്നല്ല. ആ
എന്താണ്
കൊണ്ടിട്ട് കുറേ നേരം നിന്നാ
മഴ കൊണ്ട് കുറേ നേരം നിന്നാ പല്ലുവേദന ഇല്ലേ നിനക്ക്?
ഇല്ല, ഞാൻ ഭയണ്ട് പറയാൻ.
പല്ലുവേദന അല്ലേ? മഴ പെയ്ത് മഴ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ പല്ലുവേദന കൂടും. പിന്നെ രാത്രി കരയാൻ നിൽക്കേണ്ടി വരും. ഒരു മുറി തേങ്ങ മതിയോ?
ഇതാണ്ടോ അവിടെ ഇരിക്കുന്നത്, അതിൻ്റെ അളിഞ്ഞ കൂപ്പ കളഞ്ഞിട്ട്
ഇത് മതി.
ആ കിണ്ണം.
ഇനിയൊരു കാര്യം എന്താണെന്നറിയോ, 50 രൂപ ഉണ്ടെങ്കിൽ പോയിട്ട് മീൻ വാങ്ങിക്കൊണ്ടുവന്നാ ഒരു നേരത്തെ കറി അങ്ങനെ പോകും.
അതിനിപ്പോ ഇത് പുഴയിൽ വെള്ളം വരുന്നുണ്ട് പറഞ്ഞ ദിവസമൊന്നും കിട്ടില്ല. അതുകൊണ്ടേ എനിക്കറിയില്ല കേട്ടോ.
ഇന്നൊക്കെ കിട്ടമ്മ.
ആദ്യം ആദ്യമല്ലേ കിട്ടൂ, എപ്പോഴും ഉണ്ടാവുകയെന്ന് അറിയില്ല.
പിന്നെ അയേ വല ഇടുന്നവര്
വലയിട്ടിട്ട് എപ്പോഴും പിടിക്കണ്ടോ? നമ്മളിപ്പോൾ അങ്ങനെ എപ്പോഴും ഒന്നും മേടിക്കാറില്ലല്ലോ.
തേങ്ങ. ഓ എന്താ കാറ്റ്, എന്താ തണുപ്പ്.
ഓ കുറച്ച് നേരം നിന്നേനിപ്പോ
ഇനിയാണ് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുള്ളൂ.
കരണ്ട് പോകുമ്പോഴേക്ക് ഇങ്ങോട്ട് നിന്നാ കരണ്ട് പോകുമ്പോഴേക്ക് വേഗം അരക്കട്ടെ.
നല്ല
അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്,
മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ പറയമ്മ.
മുളക് പൊടി, മല്ലിപ്പൊടി, എന്താ ഉലുവ എല്ലാം ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി പുളിയിൽ കൊണ്ടിടല്. ഞാൻ ഇപ്പം ഇത് കൂടെ തന്നെ അങ്ങോട്ട് ഇട്ട് അരച്ചു.
തുറന്നു നോക്കണത്.
ഏയ് ഇവിടെ കാറ്റത്ത് വെക്കാനൊന്നും പറ്റില്ല തോന്നുന്നു.
ഇത്
കാറ്റ് തീ കത്താനിരിക്കണ്ടേ.
വേണ്ട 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 വേണ്ട. ആ ചേച്ചി അവിടെ കൊണ്ടേക്ക്.
അരവിട്ട് കൊടുക്കുക.
എടാ അടി പിടിച്ചത് പിന്നെ തിന്നില്ല, അങ്ങോട്ട് വെച്ചു അടച്ചു വെച്ചു. ഓരോ
മുണ്ടാൻ പാടില്ല ഒറ്റ ഒന്നിനോട്. ഓ ഇപ്പൊ കുടിച്ചു പറഞ്ഞപ്പോഴേക്ക് അവന് തെറ്റി.
കുഞ്ഞുണ്ണി
തിളച്ചിട്ടില്ലേ? തിളച്ചിട്ടില്ല പുളി. അത് കനമില്ലാത്ത രണ്ട് ഇത് അടുപ്പത്ത് വെക്കുന്നത് അടയ്ക്കാനായിട്ട് ചെറിയ പ്ലേറ്റ് മേടിക്കുന്നുണ്ട്.
എന്ത് സ്റ്റീലിന്റെ
അലുമിനിയത്തിന്റെ
മൂടിയോ
ആ കൂട്ടാൻ ചട്ടിയും ചോറ് വെക്കുന്നതിന് അതാ ഒന്നുണ്ട്.
വിചാരം. ദൈവമേ, ഇങ്ങനെ എന്തിനാ മഴ പെയ്യണത്? മീൻകറി കൂട്ടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും രസമോ ഉരുളക്കിഴങ്ങും കൊണ്ട് ഉപ്പേരിയോ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അടുപ്പിൽ തന്നെ വേഗം ചെയ്താ. കരണ്ടും പോയി അവിടെ. ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നു, അരച്ച് കഴിയണ വരെ കറണ്ട് പോയിട്ടോ.
ഇതാണ് മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ കറി 2 ദിവസത്തേക്ക് ഉണ്ടാവേ. മീൻകറി വെച്ചാൽ വേറുള്ളവർക്ക് എന്തെങ്കിലും വേണം. മുരിങ്ങയുടെ പൂരാന്ന് വിചാരിച്ചാണ്. ഇനി രസമാണോ പറഞ്ഞു വെച്ചാൽ നല്ലതാണ്.
എല്ലാവരും ഒരു സാധനം തന്നെ കൂട്ടുകയെന്ന് വെച്ചാൽ വേണ്ടില്ലേ. ഇത് ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. തിളച്ച് ആവട്ടെ. കാറ്റ് കൊണ്ട് തീ നേരെ കത്തുന്നില്ലേ.
അറ്റേ ഉള്ളിൽ കറണ്ടും ഇല്ലെങ്കിൽ അവിടെ ചെയ്യ. ഇപ്പം നമ്മൾ ഈ പുറത്തടുപ്പിൽ തന്നെ അധികം ചെയ്ത് ചെയ്തിട്ട് ഉള്ളിലത്തെ അടുപ്പിൽ ചെയ്യാൻ അത്ര തോന്നണില്ല അല്ലമ്മ.
ആ പുറത്ത് അടുക്കളയെ കത്തിക്കുമ്പോൾ ഇവിടേക്ക് കത്തിക്കാൻ തോന്നിയായിരുന്നില്ല.
എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ എപ്പോഴും കത്തിച്ചിട്ടേ എനിക്ക് ഇവിടെ കത്തിക്കാനാ ഇഷ്ടം. എനിക്ക് അടുപ്പിൽ കത്തിക്കാനേ ഇഷ്ടമല്ല.
അപ്പോഴേക്ക് ഈ മഴ അങ്ങനെ തുടങ്ങിയൊക്കെ ആകെ വൃത്തിയില്ലാണ്ട് കണ്ടോ, ചളിയും വെള്ളവും.
കൊപ്പാടെ എയ്ത്ത്. മറ്റേത് നമ്മുടെ
പിന്നെ അങ്ങനെ തെരുതെരേനെ ഈ വെള്ളം ചവിട്ടിയിട്ട് അങ്ങോട്ട് അടുക്കളയ്ക്ക് കയറുമ്പോൾ ഉള്ള വൃത്തിയും കൂടി ഇല്ലാണ്ടേ.
ഇവിടെ ഒരു ടാർപ്പായ കെട്ടി, ഇവിടെ ടാർപ്പായ കെട്ടണില്ല വിചാരിച്ചിട്ടാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ടാർപ്പായ കെട്ടിക്കഴിഞ്ഞാലേ അവിടുത്തെ
അപ്പം ഇവിടെ ചളി നിൽക്കുകയുള്ളൂ. ആ വെള്ളം അങ്ങനെ വന്നിട്ട് ഇവിടെ ചളി നിൽക്കുകയുള്ളൂ.
നല്ല ചളി നിന്നിട്ട് വൃത്തിയില്ലാണ്ടാവുള്ളൂ.
കഴിഞ്ഞ കൊല്ലത്തെ ചെയ്തില്ലേ അങ്ങനെ. അതുവരെ പണി പാത്രം കഴുകാനും എന്തിനെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റും.
ഇതൊക്കെ മെറ്റലാണ്. ഇതാണ്ടോ ഇവിടെ
പക്ഷെ ഇവിടെ ആ വെള്ളം ഊറി നിൽക്കുകയുള്ളൂ.
നമുക്കിപ്പോ അവിടെ വണ്ടി നിർത്തണ അവിടെ ഇന്നലെ ടാർപ്പായ കെട്ടിയിട്ട് നല്ലതായി.
നാടൻ മീൻ, പുഴമീൻ, ഇങ്ങനത്തെ മീൻ മുമ്പേ പാടത്തുനിന്നൊക്കെ കിട്ടിയായിരുന്നതാണ്. ഇപ്പോൾ പുഴയിൽ നിന്ന് മേടിക്കണം.
ഇത് ഏത് മീനാ?
ഇത് പുഴയിലത്തെ, തത്രങ്കാവ് പുഴയിലത്തെ
എന്ത് മീനാ?
എന്ത് മീനാ അത്? മത്തി മാന്തളൊന്നും അല്ല.
പിന്നെന്താ?
ഇതിനാണ് നാടൻ മീൻ പറയുക, പുഴമീനേ. മറ്റേതേ കൊണ്ടുവരുന്ന കടൽ മീനല്ലേ.
നാടൻ മീനൊക്കെ കൂട്ടി മീൻ വറുത്തതും കൂട്ടി ഒരു ചോറൊക്കെ ഉണ്ട്. സുഖമായി മഴയൊക്കെ പെയ്ത് സുഖമായി ഉച്ചയ്ക്ക് കടന്നു. അവിടെ 2-3 ഉള്ളി എടുത്തിട്ട് വന്നാടാ. ഉള്ളി
തേങ്ങ ഇട്ട് കൊടുക്കട്ടെ, മീൻ മന്തു.
ഓണിയൻ.
ഓനിയൻ അതാ എടുത്തിട്ട് വാ. മഴയൊന്ന് കുറച്ചു നേരം പെയ്യാതിരിക്കണ്ട ദൈവമേ. വെള്ളമില്ലാത്തപ്പോൾ വെള്ളമില്ലാത്ത പരാതിയായിരുന്നു. മഴ പെയ്തപ്പോൾ മഴയുടെ പരാതിയായില്ലേ. ഇനിയും വേണം ഉണ്ണി,
അമ്മ പണ്ട് ചൂടുകാലത്ത് എന്താ പറയുക, മഴ പെയ്തോട്ടെ.
ഒന്നും കൂടി ഉള്ളി എടുക്കടാ.
കുറച്ച് വെള്ളം കൂടി വെച്ച്.
എന്താണ്
കൂട്ടാൻ വെക്കുക
ഒരു 5-6 വറുക്കടുത്തിട്ടുണ്ട്.
അതാ വലുതാണ് ചാറിന് അവിടെ വെച്ചിട്ടുണ്ട്.
വറക്കും വേണം, കൂട്ടാനും വെക്കണം. ഇത് ഏട്ടനെ അനിയനും ഇങ്ങനെ ഒരു ഇഷ്ടമല്ല എൻ്റെ. അപ്പോ ചിക്കൻ കറീനേക്കാളും ടേസ്റ്റാണ്. ഇന്നലെ കുഴിമന്തി ഉണ്ടാക്കിയിട്ട്
ഇതിനൊക്കെ പൂതി ഉണ്ടാവും. അച്ഛനെ ഒന്ന് വെച്ച് വിളമ്പി കൊടുക്കുക വെച്ചാലൊക്കെ നന്നു. അതിന് ഇത് ആ സമയത്ത് കിട്ടണ്ടേ? ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, ഉപ്പില്ല. കഴിക്കും.
അതാണ് പറഞ്ഞ അച്ഛന് ഇഷ്ടമാണ്.
ഇടാ പറയുക. ഇനി അതിൻ്റെ മുകളിൽ എന്താ വെച്ചാൽ വെച്ചോ.
ചോറിന് വെള്ളം വെച്ചാലോ?
ആ
നമ്മുടെ മീൻകറി ആയിട്ടോ. ഈ ഇതിലും ഒരു കളറ് കൂടുതലുണ്ടാവും നമ്മുടെ മുളകും മല്ലിയും വറുത്തരയ്ക്കുമ്പോൾ. ഇത് നമ്മൾ പൊടിയല്ലേ ഇട്ടത്, അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ലൊരു കളറുണ്ടാവും കേട്ടോ. ഇനി അത് കടുക് താളിക്കുക.
ചിലപ്പോൾ കളറൊക്കെ കിട്ടും, ഒന്ന് കറുത്ത പോലെ ആകെ. അപ്പോഴേക്കും പെട്ടെന്ന് കരിയുള്ളൂ, പൊടിയല്ലേ, മല്ലി വറക്കും പോലെയല്ലേ.
അല്ല, നമ്മൾ മുളകും മല്ലിയും വറുക്കുമ്പോൾ ഇങ്ങനത്തെ കളറല്ലേ ഉണ്ടാവുക അല്ലേ?
ഒരു പ്രാവശ്യം
എൻ്റെ ചെരുപ്പ് കണ്ടോ അപ്പുറത്തേക്ക് കൊണ്ടോ. ഇനി ചേറ്റിപ്പുണ്ണുണ്ടാവാൻ എവിടേക്കും പോണ്ട.
ഇന്നതിൻ്റെ മുകളിൽ വെച്ചോ.
ഞാൻ വെള്ളം വേണമെന്ന് വെക്കാം.
എന്താ കുഞ്ഞാ, എന്താ വന്ന് എത്തിയിട്ട് പോണ നീ?
എണ്ണ ഒഴിച്ചു. ആ ചെമ്പിൻ്റെ അത് നേരെ കഴുകിയില്ല. മറ്റേലല്ലേ ചോറ് കഴിക്കണ്?
എന്ത്
ഏതില്ല, മറ്റേലല്ലേ ചോറ് കഴിക്കണ്?
ഇതിൽ വെക്കണോ?
ഇത് വെച്ച തികയ്യോ രണ്ട് നേരത്തിന്?
ഇതിൽ വെച്ചാ മതിയോ?
അതിനെ രണ്ട് നേരത്തിന് തികയ്യോ?
ഓ, 6 നാഴി അരിയല്ലേ വേണ്ടത്.
അതിൽ ആ അതിൽ വെച്ചാൽ മതി.
വൈകുന്നേരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 ചപ്പാത്തി ഉണ്ടാക്കും. ഏതില്
ചപ്പാത്തിയല്ലേ കഴിക്കുക രാത്രി, ഇതിൽ വെച്ചാൽ മതി. വെറുതെ എന്തിനാ വലിയ ചെമ്പ്?
വൈകുന്നേരത്ത് വേണമെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാലോ. ഇല്ലെങ്കിൽ അനിയേട്ടൻ പറയണ പോലെ നൂൽപുട്ട്. നൂൽപുട്ട് ഇനി ഇപ്പോഴൊന്നും എന്താ നാടൻ കോഴി വാങ്ങണ ദിവസം, അല്ലാണ്ട് വെറുതെ നൂൽപുട്ട് വാങ്ങാം. എന്താ അമ്മ വന്നിരിക്കുന്ന ഒരു കോലം.
വെള്ളം തെറിച്ചിട്ടാ തോന്നുന്നു. കടുകിട്ട്
ചോറ് വന്നിട്ട് മതിയോ?
എന്ത്
ചോറിന്റെ അരി എടുത്തിട്ടെ
ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
ചോറ് വന്നിട്ട് മതിയാ ചോറിന് അരി എടുത്തിട്ട്
അത് വെക്കുന്നതല്ലേ?
എന്തൊക്കെ കളിക്കുന്നു.
കറി വെക്കണം.
ആ ചോറ് ആയിട്ട് മതി. എന്നാ
ചോറ്
ചോറിനത്ര വേവാൻ താമസമല്ലേ?
കറി വെച്ചിട്ട് മതിയോ?
എന്താ വെച്ചാ ചെയ്യേ, ഏതെങ്കിലും ഒന്ന് വേഗം. 10 മണിയൊക്കെ കഴിഞ്ഞില്ലേ?
ചോറിന് അരി എടുത്തിട്ടിടാം. അപ്പൊക്കെ എല്ലാ പുളിയൊക്കെ കഴിഞ്ഞ് വേഗം ഉണ്ടാക്കിയാൽ മതി. അത് ആവാൻ കുറച്ച് നേരമല്ലേ വേണ്ടുള്ളൂ.
ആ
ഞാൻ നല്ല മഴയെന്ന് പറഞ്ഞാൽ കുറേ നേരം നിൽക്കുക.
ആ ചോറ് പോകുമ്പോഴേക്ക് കുളിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
കണ്ടോ കാറ്റ് വീശുകയാണ്. എന്താ കാറ്റ്! നമ്മുടെ വീടിന്റെ പുതിയ വീടിന്റെ അപ്പുറത്ത് കുറേ വാഴകൾ ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ എത്ര വാഴയെ വീണക്കണ വെച്ചിട്ടാ. കാറ്റ് വീശുമ്പോ നമുക്ക് പേടിയാവുക ചെയ്യണത്. ചോറ്.
ഉള്ളിയൊക്കെ മൂത്തു.
അമ്മ അമ്മ ഓരോ ഭാഗത്തെ റോഡുകൾ കുഴിഞ്ഞു കുഴിഞ്ഞു പോയേക്കുക.
ആ ആ പിന്നെ ഇങ്ങനെ മാതിരി മഴ പെയ്യുമ്പോൾ പിന്നെ എന്താ, അതിപ്പോൾ ഒന്ന് പെയ്താ അങ്ങോട്ട് പോവല്ലേ. അപ്പം എത്ര ദിവസമായി?
അച്ചു അമ്മുവൊക്കെ മീനൊക്കെ തിന്നിരുതാ. ഈ മീനിനെക്കാട്ടിലും രസം ഉണ്ടാവുക പരൽ മീനാത്രേ അമ്മ പറയുക. ഈ മീൻ കിട്ടി പറഞ്ഞപ്പോൾ ഇതിനെക്കാട്ടിലും കുട്ടികൾക്കത് കുരുമുളകും ഉണക്കമുളകും ചെറിയ ഉള്ളിയും പാടെ കൂട്ടിയിട്ടേ അരച്ചിട്ടില്ലേ അമ്മ, വെളിച്ചെണ്ണയിൽ വറുത്ത് കൊടുത്താൽ അത് നല്ല മണാത്രേ ആ പരൽ മീനിൻ്റെ അല്ലേ.
ആ അതിനിപ്പോൾ പുഴയിൽ അത് അങ്ങനത്തെ മീൻ ഇവിടുന്നാ കൊണ്ടുവരില്ലേ, കടൽ മീനേ
കടലിൽ നിന്നല്ല നമ്മ പുഴയിൽ നിന്ന് കിട്ടത്രേ.
മലമ്പുഴയിൽ നിന്നാണ് അങ്ങനത്തെ കൊണ്ടുവരില്ലേ. ഇതിപ്പോൾ ഇന്നലെ അതിലൊരു പരലില്ല അങ്ങനത്തത്.
ആ പരലേ ഇല്ല.
അതിപ്പോൾ തിരഞ്ഞെടുത്തിട്ടൊന്നും ആയിരിക്കില്ലേ, ഇങ്ങനെ തന്നെ ആയിരിക്കും.
വാലിൻ്റെ അവിടെ ഒരു ചുവപ്പ് കളർ ഉണ്ടാവില്ലേ?
ആ ഇന്നലെ കിട്ടിയിരിക്കണൊക്കെ അങ്ങനത്തതാ. ബേ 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 ബേ
ഇവിടെ ഇവർക്കേ അമ്മ അങ്ങനെ പണ്ടത്തെ മീൻകറി വെക്കില്ലേ, ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ ഈ മീൻകറിയാണ് ഇഷ്ടം. പിന്നെ നമ്മൾ വെക്കില്ലേ, ഞാനൊക്കെ വെക്കുമ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ പാടെ കൂട്ടിയിട്ട് വെക്കില്ലേ.
ബേ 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 ബേ.
അങ്ങനെ ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞിട്ടാണല്ലേ അമ്മ വെക്കാൻ തുടങ്ങിയത്.
ആ മറ്റേ ഇങ്ങനെ തന്നെ വെച്ചായിരുന്നുള്ളു.
അതുവരെ അമ്മ ഈ ഒരു മീൻകറി തന്നെ,
ഇപ്പം ഇത് പഴയ കറിവേപ്പാണേ,
അമ്മ എല്ലാ കറിയും അങ്ങനെ തന്നെ.
ഇപ്പം ഒന്നും ഇങ്ങനെ വെക്കില്ല. ചുക്കുവെള്ളോ അത് അവിടെ ഉണ്ട്.
ഇപ്പോഴൊക്കെ ഞാൻ വെക്കുമ്പോൾ നമ്മൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂട്ടും. അമ്മ വെക്കുമ്പോൾ അങ്ങനെ തന്നെ കൂട്ടുള്ളൂ, വെക്കുള്ളൂ കേട്ടോ.
ചിലപ്പോൾ അവിടെ അജി പറയും അമ്മ അവിടെ വെക്കും പോലെ വെച്ചാൽ മതിയെന്ന്.
അങ്ങനെ
കണ്ണിനത് നല്ല ഇഷ്ടമാണ്.
മീൻകറിയാണെന്ന് വെച്ചാൽ മോരുക്കൂട്ടാനും അതേപോലെ സാമ്പാറൊക്കെ ഞാൻ അമ്മ വെക്കുന്ന പോലെ തന്നെ കേട്ടോ വെക്കുക. കായ ഉലുവയും മാത്രം കൂട്ടുള്ളൂ, അല്ലാതെ സാമ്പാർ പൊടി കൂട്ടില്ല. പക്ഷേ അമ്മ വെക്കുമ്പോൾ ഒക്കെ കുറുക്കി വെക്കും, ഞാൻ വെക്കുമ്പോൾ കുറച്ച് നീട്ടി വെക്കും.
അതാ ചായ അല്ലേ ഇത്?
അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്.
അല്ല, ആ ചായ കഴിഞ്ഞിറക്കണം.
ഇപ്പോൾ എന്താ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
ഇനി ചായ വേണോ അതോ കഴിച്ചോ? ഇനി എന്താ ചായ കുടിക്കണത്?
ചെറുപ്പത്തിൽ പിന്നെ അമ്മമാരുണ്ടാക്കണ കറിക്കൊരു പ്രത്യേക രുചിയല്ലേ.
ചൂടൊന്നുമില്ല, 12 മണിയാവാറായിട്ട്
ഞാൻ നേരത്തെ ഇന്നലെ നമ്മൾ മീൻ നേരേക്ക് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നല്ല പെരും മഴയൊക്കെ ആയപ്പോൾ പിന്നെ അത് എടുത്തില്ല കേട്ടോ. കുറച്ച് പച്ചമുളകും ഉള്ളിയും പാടെ ഇട്ടിട്ട് വറ്റിച്ചു. അത് കൂട്ടിയിട്ടാണ് അവരൊക്കെ കഴിച്ചത്. ഞങ്ങൾക്ക് വേറെ കറി ഉണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് പുറത്തത്തെ ഒരു വിശേഷങ്ങളും കാണിക്കാൻ പറ്റില്ല. അതാ നല്ല മഴ വരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞു തോന്നുന്നു, കുട്ടികൾ അതിലുണ്ടാവും.
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. കണ്ടോ മഴച്ചാറിൽ കൊണ്ട് പോണത്, കുളിക്കാൻ പോവാ.